JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഒനീലിൻ്റെ ഫാമിലിയും നെവിൻ്റെ ഫാമിലിയും ലക്ഷ്മിയുടെ ഫാമിലിയും അകത്ത് കയറി. ഒനീലിൻ്റെ അനിയൻ അത്യാവശ്യം നല്ല ഹിൻസൊക്കെ നല്ല രീതിയിൽ ഒനീലിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം പറയാം. അതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇവർ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഒരു സോങ് കേൾക്കുന്നത്. നമ്മുടെ ജേക്കബിൻ്റെ സ്വർഗരാജ്യത്തിലെ സോങ്ങാണെന്ന് തോന്നുന്നു. ഈ ശിശിരകാലം, ആ സോങ്ങാണ് പ്ലേ ചെയ്തത്. എല്ലാവരും ഓടി പ്രധാന ഡോറിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുന്നു. ആ സമയത്ത് ഡോർ ഓപ്പൺ ആവുന്നു. ലക്ഷ്മിയുടെ ഫാമിലി, ലക്ഷ്മിയുടെ അമ്മ മാത്രമേ ഉള്ളൂ, കുഞ്ഞിനെ ഉള്ളിൽ കയറ്റിയിട്ടില്ല. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി അന്ന് നല്ല രീതിയിൽ ഘോരഘോരം പ്രസംഗിച്ചിരുന്നു ലാലേട്ടൻ്റെ അടുത്ത്. എനിക്ക് എൻ്റെ മകൻ ഇത് കണ്ട് വളരരുത്, ഇത് ഈ ആദില നൂറ പ്രശ്നം. അപ്പോൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന വിഷയം എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ്. എൻ്റെ മകൻ ഇത് കണ്ട് വളരാൻ പാടില്ല, അങ്ങനെ ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ല എന്നൊക്കെയുള്ള വിഷയം ലക്ഷ്മി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ബിഗ് ബോസ് ഒരു പക്ഷേ അറിയാൻ പാടില്ല, ഒരു പക്ഷേ ബിഗ് ബോസ് കൊച്ചിനകത്തോട്ട് വിട്ടിട്ടില്ല. കൊച്ചിനെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത് 100% ഉറപ്പാണ്. എയർപോർട്ടിൽ കണ്ടിട്ടുണ്ട്. സോ ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു നിങ്ങളുടെ അടുത്ത് കൊച്ചിനകത്ത് കയറ്റിയിട്ടില്ല എന്ന്. അപ്പോൾ കുഞ്ഞിനെ ഉള്ളിൽ കയറ്റിയിട്ടില്ല. നെവിൻ്റെ അമ്മയും സഹോദരിയും ഒനീലിൻ്റെ ബ്രദറും അമ്മയും, അങ്ങനെ ഇവരെല്ലാവരും അകത്തോട്ട് വരുന്നു. എല്ലാവരും കൂടി ലിവിങ് റൂമിൽ വന്നിരിക്കുന്നു. എല്ലാവർക്കും എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കാൻ ബിഗ് ബോസ് പറയാണ്. അപ്പോൾ ഒനീലിൻ്റെ അമ്മച്ചി ഒരു രക്ഷയില്ലാട്ടോ, നല്ല വൈബ് അമ്മച്ചി. എന്താ പറയുക, എല്ലാവരും ഒനീലിൻ്റെ അമ്മയുടെ അടുത്തായിരുന്നു. അത്രയ്ക്ക് നല്ല രസമുണ്ടായിരുന്നു. ആള് എല്ലാ സീസണും മുടങ്ങാതെ കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ് ബിഗ് ബോസിൻ്റെ. അപ്പോൾ ആൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ബിഗ് ബോസിനകത്തോട്ട് കയറണം എന്നുള്ളത്. അപ്പോൾ അതെന്തായാലും സാധിച്ചു. അപ്പോൾ ആള് പ്രാർത്ഥിച്ചിരുന്നത് ഫാമിലി വീക്ക് വരെയെങ്കിലും ഒനീൽ അവിടെ ഉണ്ടായിരിക്കണേ എന്നുള്ളതായിരുന്നു പ്രാർത്ഥന. പിന്നെ എല്ലാവരോടും പറഞ്ഞേക്കണത് നിങ്ങൾ കുറേ നേരം സ്നേഹിക്കുക, പിന്നെ തല്ലൂടുക, പിന്നെ സ്നേഹിക്കുക, പിന്നെ തല്ലൂടുക. ഉയർത്തലല്ല, എല്ലാവരും നല്ല രീതിയിൽ കളിച്ച് മുന്നോട്ട് വരിക എന്നുള്ളതാണ് പ്രാധാന്യം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇതിൽ ഒനീലിൻ്റെ ബ്രദറ് നിനക്ക് ഒനീൽ പറയുന്നുണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അഭിലാഷായിരുന്നു, അപ്പോൾ ആളിപ്പോൾ പോയി. ഇനി അപ്പോൾ തന്നെ ഒനീലിൻ്റെ ബ്രദർ പറഞ്ഞു, ഇനിയിപ്പോൾ ഇവിടെ ആരുമില്ല, ഇനിയിപ്പോൾ ഫ്രണ്ട്സായിട്ട് ഇവിടെ ആരുമില്ല എന്നുള്ള ഒരു ഹിൻറ്റ് അവിടെ കൊടുത്തു, പാസ് ചെയ്തു. അതുപോലെ തന്നെ ജിസേൽ ആര്യൻ വിഷയത്തിൽ ഇടപെട്ടതിനെ പറ്റിയിട്ട് ബ്രദർ ചെറിയ ഇത് പറഞ്ഞപ്പോൾ ഒനിയിൽ പറഞ്ഞ ആ വിഷയം ഞാൻ ഇന്നലെ ഒത്തുതീർപ്പാക്കി. അതായത് ഇന്നലെ നൈറ്റ് ജിസേലിൻ്റെ അടുത്ത് ഒനിയിലെല്ലാം പറഞ്ഞ് സെറ്റാക്കിയിരുന്നല്ലോ. അപ്പോൾ ആ ഒരു കാര്യം ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ബ്രദർ പറഞ്ഞു അതിപ്പോൾ ഇനിയും തല്ലൂടാലോ നമുക്ക്, നമ്മൾ ഇനിയും തല്ലുകൂടണം, അത് വിഷയം കഴിഞ്ഞ് പോയിട്ടില്ല എന്നുള്ളൊരു ഹിന്റാണ് അവിടെ രണ്ടാമത്തെ ഹിന്റും കൊടുത്തു. പിന്നെ സ്റ്റോർ റൂമിൻ്റെ ബെല്ലടിച്ചു. അപ്പോൾ സ്റ്റോർ റൂമിൽ നിന്ന് ഫുഡ് വന്നു. ഫുഡ് വീതം വെച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഫുഡ് വീതം വെപ്പിലാണ് അടി പൊട്ടാറ് സാധാരണ. അങ്ങനെയാണ് എല്ലാ വിഷയവും നടക്കാറ്, എല്ലാ പ്രാവശ്യവും നടക്കാറ്. പക്ഷേ ഇപ്രാവശ്യം നമ്മുടെ ഫാമിലീസൊക്കെ ഉള്ളതുകൊണ്ട് ബേക്കറി ഐറ്റംസുകളാണ്. ഇപ്പോൾ ഒട്ടുമിക്ക സാധനങ്ങളും ബിഗ് ബോസ് പിടിക്കുന്നുണ്ട്. കുറച്ച് ഐറ്റംസൊക്കെയാണ് കൊടുത്തു വിടുന്നത്. ഇപ്പോൾ 30 കിലോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു 1 കിലോനൊക്കെയാണ് കൊടുത്തു വിടണുള്ളൂ, ഒന്നോ രണ്ടോ കിലോ. ബാക്കിയൊക്കെ ബിഗ് ബോസ് പിടിക്കുന്നുണ്ട്. ഇതാണിപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പോയി വരാം അടുത്തൊരു അപ്ഡേറ്റുമായിട്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.